ഉള്ളിൽ നിന്നിട്ട് തുടങ്ങണം.
ആൾക്കാർ അവിടെ
കുറച്ചുകൂടെ ഫോർവേഡ് മുകളിൽ മുകളിലേക്ക് അടിക്കേ ഒരു മിനിറ്റ്. ആ സാധനം പോയിന്റ് ഉണ്ട്.
അല്ല, മുകളിൽ ഇങ്ങനെ വരാം അല്ലേ?
ആ ആ
ഒരാളുടെ നമസ്തേ, മനാഫാണ്. ഒരു എമർജൻസി ഉണ്ടായതുകൊണ്ടാണ് ലൈവ് ചെയ്യുന്നത്. ഒരു പാവപ്പെട്ട ഒരാ ഒരു മനുഷ്യൻ്റെ വീട് കത്തിപ്പോയതാണ്. ദയവ് ചെയ്തിട്ട് എല്ലാവരും സഹായിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അത്യാവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീടിൻ്റെ ഒരു അവസ്ഥ ആദ്യം കണ്ടിട്ട് നമുക്ക് എന്താക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. വരി, വീട് കാണും. ഇതാണ് ആള്. പേര് BIJOY.
BIJOY
രോഗിയാണ്. സോറിയാസിസ് രോഗം ബാധിച്ച്, അതുപോലെ തന്നെ ഒരുപാട് കിഡ്നി പരമായിട്ട് അതേമാതിരി പല ആന്തരിക അവയവങ്ങളും ഇദ്ദേഹത്തിൻ്റെത് തകരാറിലായിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് വീടുകാരും വീട്ടുകാരുമായിട്ട് ഒരു ബന്ധമില്ലാതെ ജീവിക്കുകയാണ്. ആരുമില്ല. ഒരു ഭാര്യയും രണ്ട് പിഞ്ചു കുട്ടികളാണ്, ഇരട്ട കുട്ടികളാണ്. അപ്പോൾ വീട് മൊത്തം കത്തിപ്പോയി. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആരെങ്കിലും സാമ്പത്തികമായി സഹായിക്കുമെങ്കിൽ അക്കൗണ്ട് നമ്പറും അതേമാതിരി തന്നെ ക്യു ആർ കോഡും കൊടുത്തിട്ടുണ്ട്. ഒന്ന് വീടിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. ഇനി പോയി കിടക്കാൻ സ്ഥലമില്ല. ഈ വീട്ട് ഈ വീടല്ലാതെ വേറെ എവിടെയും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധമില്ല. ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പരമാവധി ആളുകളിലേക്ക് നമ്മൾ ഈ ലൈവ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പരമാവധി ആളുകളിലേക്ക് ലൈക്ക് ചെയ്യുക. ഇവരൊന്ന് സഹായിക്കേണ്ടതുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രണ്ട് കുട്ടികളാണ്. ഈ കുട്ടികളെയും കൊണ്ടിട്ട് ഭാര്യനെയും കൊണ്ടിട്ട് എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. ഈ രാത്രി ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. തൊട്ടടുത്തുള്ള ക്രിസ്ത്യൻ ചർച്ചിലാണ് ഇപ്പം ഇന്ന് രാത്രി കിടക്കുക. ഇനി എന്ത് ചെയ്യണം എന്നുള്ള അറിയില്ല. ലാപ്ടോപ്പ്, മൊബൈല് ഒക്കെ കത്തിപ്പോയി. പാവം, ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ടാണ് വീഡിയോ. വീട് മൊത്തം കത്തി. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ റൂമിലും എല്ലാ സ്ഥലത്തും ഇതാണ് അവസ്ഥ. അപ്പം ഈ രണ്ട് കുട്ടികളെയും കൊണ്ടിട്ട്, ചെറിയ രണ്ട് കുട്ടികളെയും കൊണ്ടിട്ട്, ഇതാണ് കുട്ടികൾ, രണ്ട് ഇരട്ട കുട്ടികളാണ് പാവം. ഈ കുട്ടികളെയും കൊണ്ടിട്ട് ഇനി എങ്ങോട്ട് പോകണം എന്നുള്ള അറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. രോഗിയാണ്.
രോഗം ഒരുപാട് നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു വിഷയമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇങ്ങനെ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യൂല. അത്ര ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. അപ്പം ഇതാണ് വീടിന്റെ അവസ്ഥ. ഇവിടെ ഫുള്ള് നമ്മളിപ്പം വെള്ളം ഒഴിച്ച് കെടുത്തിയതാണ് വീട്. ഇങ്ങനത്തെ വീഡിയോകൾ പൊതുവെ ആർക്കും കാണാൻ താല്പര്യം ഉണ്ടാവില്ല. എന്നാലും പരമാവധി ആളുകൾ ഒന്ന് കണ്ടിട്ട് എന്തെങ്കിലും ഒരു രീതിയിൽ ഞാൻ അവൻ്റെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പറും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവനോട് സംസാരിക്കാം. നിങ്ങളെ പേര്?
എൻ്റെ പേര് ബിജോയാണ്. കോഴിക്കോടാണ് സ്ഥലം.
കോഴിക്കോട്. അതെ.
ഞാൻ എൻ്റെ സോറിയാറ്റിക് ആർത്രൈറ്റിസാണ്.
രോഗം
അതുകൊണ്ട് കുറേ കാലമായിട്ടുള്ള പ്രശ്നമാണ്.
ആ
ആ ഉള്ളിലേക്കൊക്കെ ബാധിച്ചാകെ വല്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പോൾ മരുന്നൊന്നും പിടിക്കുന്നില്ല. കൊറോണ ഒക്കെ വന്നിട്ട് ഷുഗറൊക്കെ കൂടി ആകെ ആകെ ഇതായി നിൽക്കുക. ഒന്നിനും നിർവാഹമില്ലാണ്ടാണ് ഉള്ളത്. ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ് ഇപ്പോൾ കത്തിപ്പോയത് ഇതായത്.
ഇതല്ലാതെ വേറെ എവിടേക്കും പോവാനില്ല അല്ലേ?
അങ്ങനെ കണ്ടു പോകാനില്ല എവിടെയും.
രണ്ട് കുട്ടികളാണല്ലേ?
രണ്ട് കുട്ടികൾ, പെൺകുട്ടികളാണ്. രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതെ.
നമുക്ക് ഈ ഈ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം പുകയാണ്, ഭയങ്കര വിഷവ വിഷവാതകമാണ്. നമുക്ക് ആ പുറത്തുനിന്ന് വീഡിയോ, അതെ പുറത്തുനിന്ന് ആ ഇതിലേക്ക് പുറത്തുനിന്ന് ചെയ്യാം. കാരണം എന്താണ്, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിയില്ല, അത്ര ശ്വാസം മുട്ടണ്. ഇവിടെ അയൽവാസികളും എല്ലാവരും ഉണ്ട്. അപ്പം എന്താണ് മാഡം പറയാനുള്ളത്? എന്താണ് ഇവരുടെ അവസ്ഥ?
വളരെ
ഇവിടെ ഈ മാഡം ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. ഇത് കേട്ടപ്പാട് തന്നെ ഇവരാണ് ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ എന്താ പറയുക, തക്ക സമയത്ത് തീയണയ്ക്കാനും എല്ലാത്തിനും മെമ്പറാണ് മുൻകൈ എടുത്ത് നിന്നത്. മെമ്പർ എന്താണ്
പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ വാടകയ്ക്ക് താമസിക്കുന്ന വളരെയധികം നിർധനനായ ഒരു കുടുംബാംഗമാണ് നമ്മുടെ ബിജോയി. രണ്ട് കുട്ടികളുടെയും പിന്നെ ഭാര്യയും കൂടെ ഒരു വല്ലാത്തൊരു പ്രയാസത്തിലാണ് ഇതുവരെ ജീവിച്ചു പോകുന്നത്. നമ്മുടെ പാലിയേറ്റീവിൻ്റെ സപ്പോർട്ടും ഒക്കെ കൊണ്ടാണ് ജീവിച്ച് ജീവിക്കുന്നത്. പിന്നെ അതേപോലെ സോറിയാസിസ് അസുഖം ഉള്ളത് കൊണ്ട് ഒരു ജോലിക്കും പോകാനാവാത്ത ഒരു രോഗിയും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണം, നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള അയൽവാ അയൽവാസികളാണ്, മാഷാണ്.
മാഷ, എന്താണ് ആ ഇങ്ങനെയാണ് ഇത് ഇങ്ങനെ കത്തിപ്പോയത്? എന്താണ്?
ഇത് കത്തിയതിൻ്റെ കാരണം ഇന്ന് രാ ഉച്ച വൈകുന്നേരം ഈ പ്രദേശത്തൊരു നല്ല ഇടി വെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഇടി വെട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിലെ സുഹൃത്തുക്കളാരോ വാങ്ങിക്കൊടുത്തിട്ടുള്ള ഒരു ടി വി അവിടെ ഉണ്ട്. ആ ടി വിക്കൊരു സ്റ്റെബിലൈസർ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ആ സ്റ്റെബിലൈസർ കത്തുകയും ആ കത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ അതിൻ്റെ താഴെയുള്ള ജനലിൻ്റെ കർട്ടൻ കത്തുകയും കത്തിനനുസരിച്ച് അതിൻ്റെ തൊട്ടടുത്ത് താഴെ ഉണ്ടായിരുന്ന എല്ലാം ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ സുഹൃത്തുക്കൾ ആരൊക്കെയോ വാങ്ങിക്കൊടുക്കുന്ന സാധനങ്ങളാണുള്ളത്. ഈ സാധനങ്ങളൊക്കെ കത്തി നശിക്കുകയാണ് ചെയ്തത്. നേരത്തെ തന്നെ പാലിയേറ്റീവ് കെയറിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് പിന്നെ ഇവരെ അറിയാമായിരുന്നു. ഇവിടെ വരുന്നതൊരു മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഇപ്പോൾ ഉള്ള ഈ വാടക വീട്ടിൽ താമസിക്കുന്നത്. അതിന് മുമ്പ് ഒരു പത്ത് അഞ്ച് അഞ്ചെട്ട് അഞ്ചാറ് കൊല്ലം മുന്നേ അഞ്ചെട്ട് കൊല്ലം മുമ്പ് തന്നെ പാലിയേറ്റീവ് കെയറിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ പെരുമണ്ണ പഞ്ചായത്തിൽ താമസിക്കുമ്പോൾ തന്നെ ബിജോയിനെ കുടുംബത്തിനെയും എനിക്കറിയാം. അപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ കുറേയൊക്കെ ഞങ്ങൾ പാലിയേറ്റീവ് കെയറിൻ്റെ കെയർ ഓഫിൽ കുറേ ചെയ്യാറുണ്ടായിരുന്നു. എന്നാലും ഒരാൾക്ക് കഴിയുന്നതിനെ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. കുറേ ആൾക്കാർ സുമനസ്സുകളുടെ സഹായത്തോടു കൂടി തന്നെയാണ് ബിജോയ് ഇപ്പം താമസിക്കുന്നത്, ഇവിടെ താമസിക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇരട്ട കുട്ടികളുണ്ടായത്. രണ്ട് രണ്ടര വയസ്സുള്ള മൂന്ന് വയസ്സോളം ആവുന്ന രണ്ട് സുന്ദരി കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ് ബിജോയ്ക്കുള്ളത്. വളരെ കഷ്ടപ്പാട് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ ഒരു രോഗി കൂടിയാണ്.
രോഗി കൂടിയാണ് അല്ലേ?
സോറിയാസിസ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ആന്തരഭാഗത്തിനെ കൂടെ ബാധിക്കുന്ന രോഗമാണെന്നാണ് മനസ്സിലാവുന്നത്.
ഉം.
അപ്പോൾ വൃക്കകളെയൊക്കെ ബാധിച്ച് തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം ഇതിനകത്തുണ്ട്. ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഭാര്യയും ഭാര്യയ്ക്കും ജോലിക്ക് പോകാൻ പറ്റില്ല. രണ്ട് ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ അവരുടെ കണ്ടീഷൻ ഉള്ളത്. ആ ആളുകളുടെ നാട്ടുകാരുടെ ഒക്കെ സഹായത്തോടു കൂടി സുഹൃത്തുക്കളുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. കഴിയുന്നത്ര സഹായം പറ്റുന്നത് ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ദയവ് ചെയ്തിട്ട് ഈ കാണുന്ന ആളുകൾ ഇതൊന്ന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ലൈക്ക് ചെയ്യുക. ഒരുപാട് ജനങ്ങളിലേക്ക് ഈ വിഷയം എത്തേണ്ടതുണ്ട്. പിന്നെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ നൗഷാദ് തെക്കയിൽ ഇവിടെ ഉണ്ട്. നൗഷാദ് തെക്കയിൽ ഈ കാര്യങ്ങൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു നൗഷാദ് ഒരു മാനുഷിക നില എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മനുഷ്യന് എത്രത്തോളം പ്രയാസപ്പെടാൻ പറ്റുമോ ആ പ്രയാസത്തിൽ എത്തിക്കിന് ഈ ബിജോയ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ.
അത്രയും ജീവിതത്തിൽ പരീക്ഷണങ്ങൾ അല്ലേ അനുഭവിച്ചുകൊണ്ടാണ് വിജയ് ഇവിടെ എത്തിയത്. അപ്പൊ നമ്മളിപ്പോ വീട്ടില് നമ്മൾക്കൊരു ഫോൺ വന്ന സമയത്താണ് നമ്മളിവിടേക്ക് എത്തിയത്.
അതെ,
നമ്മളിവിടെ പെട്ടെന്ന് ഓടി വിഷമം കേട്ട് കരച്ചിൽ കേട്ട് വേഗം വന്ന് നോക്കുമ്പോൾ പിന്നെ സമയത്തുള്ള ആളുകളെല്ലാവരും ആശ്വസിപ്പിക്കാനൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. വീടൊക്കെ അവര് പിന്നെ തല്ലി പൊട്ടിച്ചിട്ടാണ് പുക കണ്ടപ്പോൾ ഒരു അപ്പോൾ ഇവരെവിടെ പരിപാടിക്ക് മരുന്ന് എന്തോ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയതായിരുന്നു.
ആ അതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി.
എന്നിരുന്നാലും അവിടെ ആ ഒഴിവായി കിട്ടി.
പക്ഷെ ഇവരിനിയിപ്പോ എന്താവും?
അവിടെ ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഓരോ നമ്മൾ ചെറിയ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് പോലും ബിജോയ് വാങ്ങിയതല്ല.
ആ
നല്ല മനസ്സുള്ള ആളുകൾ ഓരോ സാധനവും അവിടെ ഇപ്പോൾ കത്തി കരിഞ്ഞു കിടക്കുന്ന ഓരോ സാധനവും ഓരോ മനുഷ്യർ ഇയാളെ സഹായിക്കാൻ വേണ്ടി കൊടുത്തതാ. ഇനി ഒന്നുമില്ല അവർക്ക്.
നിങ്ങളൊക്കെ ഒരുപാട് കാലമായിട്ട് ഈ ബിജോയിനെ സഹായിച്ചും കൊണ്ടിരിക്കണ.
മാക്സിമം നമുക്കൊക്കെ കഴിയുന്നത് പോലെ സഹായിക്കുന്ന ആളുകളാണ്, നമ്മൾ അറിയുന്ന ആളാണ്.
ഉം.
പക്ഷെ എന്ത് ചെയ്യാനാ, ജീവിതത്തിൽ പ്രയാസങ്ങൾ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ, രോഗിയായാൽ ജോലിക്ക് പോകാൻ കഴിയില്ല.
വളരെ കയ്യാൻ കയ്യില്ല, ചെറിയ രണ്ട് പെൺകുട്ടികളാണ്. തീർച്ചയായിട്ടും വളരെ പ്രയാസത്തിലാണ്. അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നാണ് ഞാൻ പറയും എനിക്ക് പറയാം.
ഉം, ഉം, ഉം. ബിജോയ് വരി. ഇതിപ്പോ ഈ രോഗത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടത്തമൊക്കെ ഇങ്ങനെ ആയത് തന്നെ, അതും ഇതിന്റെ ഭാഗമായിട്ട് വന്ന
വാദം. ആ ആർത്രൈറ്റിസ്, സോറിയാറ്റിക് ആർത്രൈറ്റിസ് ആണ് വാദം.
ആ അങ്ങനെയാണല്ലേ
അത് കുറേ കൊല്ലമായിപ്പോയി, പത്തിരുപത്തി മൂന്ന് കൊല്ലമായിപ്പോയി. കുറേ കിടപ്പിലായിരുന്നു, കുറേ കിട
ഈ രോഗ രോഗമായിട്ട് വീട്ടുകാരായിട്ട് പിരിഞ്ഞു നിന്നിട്ട് കുറെ ആയോ? അപ്പൊ
ഒരു ഏതാണ്ട് എട്ട് വർഷം കഴിഞ്ഞു,
എട്ട് വർഷത്തോളമായി. അതിനു മുമ്പേ ഈ രോഗം വന്നിട്ടുണ്ടല്ലേ?
ഇരുപത്തിമൂന്ന് കൊല്ലമായി.
ഏതായാലും ആരുമില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് മനസ്സുള്ള ഏതെങ്കിലും ആളുകൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ സഹായിക്കണം. ഈ ഈ സഹായങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവര് കയ്യാണെന്നുണ്ടെങ്കിൽ ഒരു വീട് തന്നെ ഈ പാവം രോഗിയായി ദിനം പ്രതി രോഗിയായി പോവുകയാണ്. ഈ ഈ മനുഷ്യന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ രണ്ട് കുട്ടികളും ആ ഇദ്ദേഹത്തിന്റെ ഭാര്യയും എന്താവും എന്നുള്ളത് ഒക്കെ ഒരു വലിയ പ്രയാസമാണ്. ആരുമില്ല രണ്ടാളുകൾക്കും. അപ്പൊ എന്താ പറഞ്ഞാല് ആ അത്ര ദയനീയ അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ പണം ഇട്ട് സഹായിക്കണമെന്ന് അപേ അപേക്ഷിക്കുകയാണ്. ഇനി എന്തെങ്കിലും പറയാനൊന്നും ഇല്ലല്ലോ. മാധ്യമ പ്രവർത്തക അൽബാബു ഇവിടെ ഉണ്ട്. അൽബാബു അഷാക്ക ഒന്ന് വീഡിയോ പിടിക്കോ. നിയാസ് ഒന്ന് വരി.
നിയാസ് വാ.
നമ്മളിവിടെ നമ്മളെ സുഹൃത്താണ് നിയാസ്. അതേമാതിരി തന്നെ I N T U സിന്റെ ജില്ലാ നേതാവാണ്. അൽബാബു, എന്താ എന്താ നിങ്ങൾ അവസ്ഥ കണ്ടിട്ട് എന്താണ്?
അതായത് ആ അത് സുരേഷ് ചേട്ടാ വരി.
അതേമാതിരി തന്നെ സി ഐ ടിയുന്റെ ജില്ലാ നേതാവാണ് സുരേഷ് പാളയം.
ഈ കുടുംബം വലിയ രീതിയിലേക്ക് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് കുറേ സമയങ്ങളായി. അപ്പോൾ അവരൊക്കെ പല ആളുകളുടെയും സഹായം കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു ഇടിവെട്ടലിനെ തുടർന്നാണ് വീട്ടിനുള്ളിലെ കുറേ സാധനങ്ങൾ കത്തി നശിക്കുന്ന ഒരു രീതി ഉണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് കൊണ്ടാണ് അത് സംഭവിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ മലയാളികൾ എന്ന് പറയുന്ന കുറച്ച് ആളുകളുണ്ട്. മലയാളികൾ എന്ന് പറയുന്ന എല്ലാത്തിനും തയ്യാറെടുക്കുന്ന കുറച്ച് ആളുകളുണ്ട്, എന്തിനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്. അവരൊക്കെ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെ കൊണ്ട് കഴിയാൻ കഴിയുന്ന രീതിയിലേക്കുള്ള സഹായങ്ങൾ എന്തായാലും ഇവർക്ക് കൊടുക്കണം. അർഹിക്കപ്പെട്ട ആളുകളുടെ കയ്യിൽ എത്തിക്കുക എന്നുള്ളതാണ് സഹായം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഉറപ്പുവരുത്തേണ്ടത്. ഇത് അർഹിക്കപ്പെട്ട കുടുംബം തന്നെയാണ്. നിയാസ് ഇതാ നിയാസും ഞങ്ങളൊക്കെ കഴിയുന്ന രീതിയിലേക്കൊക്കെ വർഷങ്ങളായിട്ട് ഇവരെ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഇവിടെ ഇവരെ ഈ നാട്ടിലുള്ള ആളുകളൊക്കെ വലിയ രീതിയിലേക്ക് അവരെ സഹായിക്കുന്നുണ്ട്. രാത്രി ഈ സംഭവം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും കൂടെ വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നുള്ള അറിയില്ല, കരഞ്ഞിട്ടാണ് വിളിച്ചത് അല്ലേ അല്ലേ Manaf? കരഞ്ഞ് വിളിച്ച സമയത്താണ് ഒരു മീറ്റിങ്ങിൻ്റെ ഇടയിൽ ഞങ്ങൾ തിരിച്ചു വന്നത്. അപ്പോൾ എല്ലാവരോടും പറയണം, മലയാളികളായിട്ടുള്ള എല്ലാവരോടും പറയാനുള്ളത്, മലയാളികൾ എല്ലാത്തിനും മുന്നിട്ടിറങ്ങുന്ന ആളുകളാണ്. അപ്പൊ ഈ എല്ലാത്തിനും മുന്നിട്ടിറങ്ങുന്ന ആളുകൾ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇവർ കുറെ കാലങ്ങളായിട്ട് ഈ വാടക വീടുമായിട്ട് പോവാണ്. വാടക കൊടുക്കാൻ പോലും പണമില്ലാത്ത രീതിയിലേക്കാണ് ഇവർക്ക് വേറെ ജോലിക്ക് പോകാൻ കഴിയുക. സിറിയാസിസ്, ഞാനൊരു കമന്റ് കണ്ടു, ഇതൊരു പകരുന്ന രോഗമല്ല എന്നുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ മെഡിസിനൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിന്റെ കിഡ്നിക്ക് വരെ ബാധിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വാദം പിടിപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ കഴിയുന്ന രീതിയിലേക്ക് എല്ലാവരും നല്ല രീതിയിലേക്ക് സഹായിക്കണം എന്നുള്ളതാണ്.
കൈയാണെന്നുണ്ടെങ്കിൽ ഒരു വീട് തന്നെ വെച്ചു കൊടുക്കാനുള്ള പണം നമുക്ക് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ വലിയ ഉപകാരമാണ്.
ആ അതെ, ഒരു ചെറിയ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഇവർക്ക് വേറെ ഇനി എങ്ങനെ ജീവിക്കും? ഈ ഈ മനുഷ്യന് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇനി ജീവിക്കാൻ ആ കുട്ടികൾക്കും ആ അമ്മക്കും വേറെ ഒരു വഴി ഇല്ലാത്തൊരവസ്ഥ.
ചെറിയ രണ്ട് കുട്ടികളാ, രണ്ട് ചെറിയ കുട്ടിയാ, പിഞ്ചു
അതാണ് രണ്ട് രണ്ട് പിഞ്ചു
രണ്ടര
കുട്ടികളാ.
പെൺകുട്ടികളാണെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ.
വയസ്സുള്ള
രണ്ടര വയസ്സിലെ രണ്ട് പിഞ്ചു മക്കളാണെന്നുള്ളതാണ് ഏറ്റവും വേദന.
ട്വിൻസാ അല്ലേ?
ട്വിൻസ് ആണ് രണ്ട്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേദനയാവുന്ന ഒരു കാര്യം.
പക്ഷെ ഇവരുടെ ഏറ്റവും വലിയ സന്തോഷം അതാണ്, ആ കുട്ടികൾ വന്നാണ് ഏറ്റവും വലിയ സന്തോഷം ഇവർക്ക്.
വിജയനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും അതിലെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്താ, വിജയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വിജയ് എനിക്ക് പത്ത് പതിനൊന്ന് വർഷമായിട്ടുള്ളൊരു പരിചയമുണ്ട്. അപ്പോൾ ഈ വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന ഓരോ കാലഘട്ടങ്ങളും വിജയ് അന്നന്ന് തളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ ഈ വീടിന്റെ വാടക പോലും പലപ്പോഴും കൊടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ആരെങ്കിലും നിന്ന് പത്ത് പേരിൽ നിന്ന് സ്വരൂപിച്ചിട്ട് എങ്ങനെയും വാടക കൊടുക്കാനുണ്ടാകുന്ന ഒരു സാഹചര്യം പല മാസങ്ങളും കഴിയുന്നത് ശ്രമിക്കാറുണ്ട്. അതിലും ശ്രമിക്കുമ്പോൾ പോലും ഏതെങ്കിലും ഒരു മാസം കൊടുക്കാൻ പറ്റാറുള്ളൂ. അതുവരെ പെൻഡിങ് ആണ്. അതിനൊക്കെ ഉപരി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വലിയ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നത്, ഈ വീട് കത്തി നശിച്ചതും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്.
ഇനി ഏതായാലും ഈ വീട്ടിൽ ഈ ഒരു അവസ്ഥയിൽ എന്തായാലും ആ കുട്ടികളെ
ഒരിക്കലും ആ രണ്ട് മക്കളെയും ഭാര്യയും അല്ലെങ്കിൽ വിജയ് ഇപ്പൊ ഈ ആരോഗ്യം കൂടെ വെച്ചിട്ട് ഒരിക്കലും നമുക്ക് ഇവിടെ താമസിക്കുക എന്നുള്ള ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വേറെ നിൽക്കുന്നു.
തൊട്ട തൊട്ടടുത്ത് തന്നെയാണ് ക്രിസ്ത്യൻ ചർച്ച്. അതുകൊണ്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അവരെ കാരുണ്യത്തിലാണ് ഭക്ഷണവും താമസവും ഒക്കെ ഉണ്ടാവുന്നത്.
അവരുടെ ഒരു കാരുണ്യത്തിലാണ് പിന്നൊന്നുമില്ലെങ്കിൽ അവിടേക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്.
അവർ ഒരുപാട് കാലമായിട്ട് എന്താ പറയാ, ദൈവത്തിന്റെ മാലാഖമാരെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതാ ഇവരെ പോലെയുള്ള കന്യാസ്ത്രീകളാണ്.
അവരെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യമാണ്, ആളുകൾ തന്നെയാണ്.
ആ കന്യാസ്ത്രീകളുടെ കാരുണ്യം കൊണ്ടാണ് ഇദ്ദേഹം ഭക്ഷണം വരെ കഴിച്ച് ഇവിടുന്ന് പോണത്.
ഇന്നത്തെ താമസം പോലും അവിടേക്ക് അവർ കൊണ്ടുപോകാന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളത്.
ആ അതെ
അതെ, ഇന്ന് താമസിക്കുന്ന അവിടെയാണ്. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, ഇവർക്കൊരു സ്വന്തമായിട്ടൊരു വീടാവുന്ന ചെറിയ ഒരു ലെവലിലേക്ക് ഒരു വീടാവുന്ന കണ്ടീഷൻ ഉണ്ടെങ്കിൽ എത്രയും
എന്തെങ്കിലും രീതിയിൽ ആർക്കെങ്കിലുമൊക്കെ പറ്റുന്ന ഓരോ രീതിയിൽ സഹായിക്കുന്നത് അത് അത്രത്തോളം വലിയൊരു പുണ്യമായിട്ട് പോകുന്ന ഒരു കാര്യമായിട്ട് മാത്രം ഇപ്പൊ ഈ
ഇവിടെ ബാക്കിലൊക്കെ നിൽക്കുന്നത് ഒക്കെ ഇവിടെയുള്ള പരിസരവാസികളാണ്, അവരൊക്കെ ഇത് അറിഞ്ഞിട്ട് വന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെ കൊണ്ട് പറയാനുള്ളത്, മാക്സിമം നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലേക്ക് സഹായിക്കുക. കാര്യം നമ്മൾ അറിയിക്കുന്ന കൈ, വീണ്ടും എടുത്തു പറയാണ്, അറിയിക്കുന്ന കൈകളിലാണ് ഏൽപ്പിക്കുന്നത്. സുരേഷ് ഏട്ടാ ഒന്ന് പറയാം.
നമ്മളിപ്പോൾ മലയാളി മലയാളികൾക്ക് പ്രത്യേകത ഉണ്ട്. മനുഷ്യൻ്റെ ആപത്ത് ഘട്ടത്തിൽ പല രീതിയിലും സഹായിക്കുന്ന മനുഷ്യന്മാരെ നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ദയനീയമായ ഒരു അവസ്ഥയിലാണ്. വളരെ ദയനീയമായ ഒരു അവസ്ഥ അനുഭവിക്കുന്നത് കാണാൻ, ലൈവായി കാണാൻ കഴിഞ്ഞ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ പല രീതിയിലും സഹായിക്കുന്ന ആളുകളാണ്. ഇന്ന് ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ ആ ഒരു സഹായം അവരുടെ കുടുംബത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു മനാഫൊക്കെ പറഞ്ഞ മാതിരി തന്നെ അവർക്കൊരു വീടെന്ന ലക്ഷ്യം തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം അവർക്ക് ഇനി വാടക വീട്ടിൽ നിന്ന് പോകുമ്പോൾ അതെങ്കിലും ഒരു വഴി ഒരു വഴിയായി മാറണം. അപ്പം അതുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, ഒരു അപകടം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്ന പല മേഖലയും കണ്ടിരിക്കണം. ഈ ഒരു അവസരത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ ഇവരെയും കൂടിയും അതിൽ ഉൾപ്പെടുത്തി സഹായിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇത് ഇത്ര അടിയന്തരമായിട്ട് വീഡിയോ ചെയ്യേണ്ട വിഷയമായതുകൊണ്ടാണ് ഈ രാത്രി തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്തിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോൻ്റെ കൂടെ ഞാൻ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൈയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇവരെ സഹായിക്കുക. ഒരു എൻ്റെ ലൈഫിലെ ആദ്യത്തെ ഒരു ഇതാണ് ഞാൻ നമ്മളെ ചാനലിലൊരു ആളുകളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നത്.
അനുഭവം അനുഭവം.
അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക, എല്ലാവരും സഹായിക്കുക തീർച്ചയായിട്ടും.
നിങ്ങളാൽ കഴിയുന്ന ഒക്കെ അല്ലെ, നിങ്ങളാൽ കഴിയുന്ന എത്ര രൂപയാണ് ചെയ്യാൻ കഴിയുക ആ രീതിയിലേക്കുള്ള സഹായം എന്തായാലും ഇട്ട് കൊടുക്കണം.
ആ അതെ അതെ.
കാര്യം അറിയിക്കുന്ന, വീണ്ടും എടുത്തു പറയണ, അറിയിക്കുന്ന കൈകളിലേക്കാണ് എത്തിക്കുന്നത്. വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ്. എല്ലാവരോടും കൂടിക്കഴിഞ്ഞാൽ എന്താണ് ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും. വലിയ രീതിയിലേക്കുള്ള രണ്ട് പ്രയാസങ്ങൾ അവർക്ക് അനുഭവ അനുഭവിക്കുന്നുണ്ട്. ഗുളിക കഴിക്കുന്നതിൻ്റെ എഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിലേക്ക് പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. രണ്ട് കുട്ടികളാണ്. ആ കുട്ടികൾ എന്താണ് പറയുക, കുട്ടികളെ നല്ല രീതിയിൽ നോക്കേണ്ട ആവശ്യമുണ്ട്.
ഓ ഓ ഓ ഒന്നും കൂടി നമുക്ക് ആ വീടൊന്ന് കാണിച്ചു കൊടുത്താലോ?
അദ്ദേഹത്തിന് ആ വീടൊന്ന് കാണിക്കാം. ആ വീടൊന്ന് കാണിക്കുമ്പോൾ ഓക്കെ.
കുറെ ആളുകൾ വീട് കണ്ടിട്ടില്ല എന്നുള്ള വീട് കത്തിയ രംഗം ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് കത്തിയതിന്റെ രംഗം.
വീട് കത്തിയെന്ന് പറയും, വീട് കത്തിയെന്ന് പറയുമ്പോ
ഇത് ഇതൊക്കെ ഓരോ ജനങ്ങൾ കൊടുത്തതാട്ടോ. ഇത് ഈ ടി വി ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പല സാധനങ്ങളും സുഹൃത്തുക്കള് കൊടുത്തിട്ടാണ് ഈ വീട് കഴിഞ്ഞു പോണത്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് കാണുമ്പോ ഈ വീട്ടിൽ ഈ രണ്ട് കുട്ടികളെ ഇനി എന്തായാലും നിർത്താൻ പറ്റില്ല. ഇത് മൊത്തം കത്തിപ്പോയിക്കുന്നു. വീട്ടിന്റെ ഫാൻ, സീലിംഗ് ഫാനാ എല്ലാം. ഇതാണ് കുട്ടികൾ പാവത്തിന്റെ.
ഈ രംഗം കണ്ടിട്ട് ദയവ് ചെയ്തിട്ട് ഇവരെ കൈവിടരുത്. എല്ലാവരും എന്താ പരമാവധി ഈ വീട്ടിലേക്ക് സഹായങ്ങൾ എത്തിക്കുക. ഇതാണ് കണ്ടാൽ മനസ്സിലാവും, ചുമരിന്റെ മൊത്തം വീട് മൊത്തം ഇത് കത്തി ക്രാക്ക് വീണുപോയി വീടിന് ചൂട് കാരണം. ബെഡ്റൂമുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. ദയവ് ചെയ്തിട്ട് ഈ ഈ ഞാൻ ഇവിടെയുള്ള ആളുകളോട് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ നിങ്ങൾ ഇവരെ സഹായിക്കുക. കയ്യിന് അത് വലിയ പൈസകളൊന്നും ആയില്ലെങ്കിലും പ്രശ്നമില്ല, ചെറിയ രൂപത്തിലെങ്കിലും നിങ്ങളൊന്ന് സഹായിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞാൻ വലിയ പ്രതീക്ഷയിലാണ് വീഡിയോ നിർത്തുന്നത്. നമ്മളെ വീഡിയോകൾ പിന്നീട് ചെയ്യാം. ഇന്നത്തേക്ക് ഈ വിഷയം ഒന്ന് ഏറ്റെടുക്കുക. Thanks.